Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം season two.
മാസോണം
അന്തരിച്ച C P M general secretary Sitaram യെച്ചൂരിയുടെ പിൻഗാമി ഇനി ആര് എന്ന ചർച്ചയാണ് ഇപ്പോൾ ഉയരുന്നത്. മൂന്ന് പേരുടെ പേരാണ് പ്രധാനമായും പുറത്തു വരുന്നത്. വൃന്ദ കാരാട്ട്, മാണിക് സർക്കാർ, എം എ ബേബി. ഈ പേരുകളാണ് ചർച്ചകളിൽ സജീവമായിരിക്കുന്നത്. പാർട്ടി കോൺഗ്രസ് അടുത്തിരിക്കെ പുതിയ ജനറൽ സെക്രട്ടറിയെ ഇപ്പോൾ തീരുമാനിക്കണോ അതോ ഒരു കൺവീനറെ നിയോഗിച്ചാൽ മതിയോ എന്നതിലും വ്യക്തത വരുത്താൻ C P M polit bureau യോഗം ഇന്ന് വൈകിട്ട് ചേരുന്നുണ്ട്. കേന്ദ്ര കമ്മിറ്റിയാണ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കേണ്ടത്. പാർട്ടി കോൺഗ്രസ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ താൽക്കാലിക ചുമതല നൽകാനാണ് കൂടുതൽ സാധ്യത. അടുത്ത വർഷം ഏപ്രിൽ മധുരയിലാണ് പാർട്ടി കോൺഗ്രസ് നടത്താൻ കേന്ദ്ര കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. മുൻപ് മൂന്ന് തവണ സെക്രട്ടറി ആയിരുന്നതിനാൽ പ്രകാശ് കാരാട്ടിന് താൽക്കാലിക ചുമതല നൽകാനും സാധ്യതയുണ്ട്. ബംഗാൾ സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീം, ബി വി രാഘവലു, മാണിക് സർക്കാർ, തപൻ സെൻ എന്നിവരും പരിഗണിക്കാൻ ഇടയുണ്ട്. കേരള ഘടകത്തിന്റെ നിലപാടും ഇതിൽ നിർണായകമാകും. ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന എം എ ബേബിയും പരിഗണിക്കാൻ സാധ്യതയുണ്ട്. പ്രായപരിധി പരിഗണിക്കാതെ വൃന്ദ കാരാട്ടിന് അവസരവും കിട്ടാൻ ഇടയുണ്ട്. സുഭാഷിണി അലിയും പരിഗണിക്കപ്പെടാൻ സാധ്യതയുണ്ട്. മുൻ ജനറൽ സെക്രട്ടറി പ്രകാശ് കാരാട്ട്, വൃന്ദ കാരാട്ട്, മാണിക് സർക്കാർ എന്നിവർ പാർട്ടി മാനദണ്ഡമനുസരിച്ച് എഴുപത്തഞ്ച് വയസ്സ് എന്ന പരിധി കടന്നവരുമാണ്. യെച്ചൂരിയുടെ ഭൗതിക ശരീരത്തിന്റെ പൊതുദർശനത്തിന് ശേഷം പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ പാർട്ടി ആസ്ഥാനത്ത് യോഗം ചേരുമെന്നാണ് നിലവിലെ തീരുമാനം. യെച്ചൂരിയുടെ പിൻഗാമിയുടെ ഇന്ന് തീരുമാനമുണ്ടായില്ലെങ്കിൽ ഈ മാസം അവസാനം നടക്കുന്ന പോളിറ്റ് ബ്യൂറോ യോഗത്തിൽ ഇക്കാര്യം ചർച്ചയാകാനും സാധ്യതയുണ്ട്. അതുവരെ ദൈനംദിന പ്രവർത്തനങ്ങളുടെ ചുമതല പാർട്ടി സെന്റർ വഹിക്കും. യെച്ചൂരി ആശുപത്രിയിലായിരുന്നപ്പോൾ പാർട്ടി സെന്ററിനായിരുന്നു ചുമതല. സെന്ററിൽ പ്രവർത്തിക്കുന്ന മുതിർന്ന അംഗങ്ങൾക്ക് ചുമതലകൾ വിഭജിച്ച് നൽകിയിട്ടും ഉണ്ട്. ഏപ്രിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിൽ മൂന്ന് ടേം പൂർത്തിയാക്കി ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിയാനിരിക്കെയാണ് സീതാറാം യെച്ചൂരിയുടെ അപ്രതീക്ഷിത അന്ത്യം. ഇതാദ്യമായാണ് ജനറൽ സെക്രട്ടറി പദവിയിലായിരുന്നയാൾ മരണമടയുന്ന സാഹചര്യം സി പി എമ്മിൽ ഉണ്ടാകുന്നത്. അതിനാൽ പകരക്കാരനെ വേഗം നിശ്ചയിക്കാനാണ് ആലോചനകൾ നടക്കുന്നത്. News desk, Oneindia Malayalam.
Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം season two.
മാസോണം To.